പ്രിയ ഭക്തരെ, നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിന്റെ വില അറിയാത്തവരാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി മാറ്റിവെച്ച സമയവും ജീവിതവും വെറുതെയാകും. തിരിച്ചടികൾ ജീവിതത്തിൽ സ്വാഭാവികമാണ്. അതിനർത്ഥം എല്ലാം അവസാനിച്ചു എന്നല്ല, മറിച്ച് പുതിയ തുടക്കം ആയി എന്നാണ്. ഭക്തരെ, സ്നേഹിക്കുന്നു എന്ന് പറയുന്നതല്ല, സ്നേഹിക്കപ്പെടുന്നു എന്ന് തോന്നുന്നിടത്താണ് സ്നേഹം മനോഹരമാകുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് നല്ലത് ആഗ്രഹിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്കും വന്നുചേരും. ഇത് പ്രകൃതി നിയമമാണ്. ഭക്തരെ, അടുത്തുള്ളവരെ അവഗണിച്ചുകൊണ്ട് അകലങ്ങളിലുള്ള സുഖവും സന്തോഷവും തേടിപ്പോകുന്നത് തികച്ചും വിഡ്ഢിത്തമാണ്. അവനവനിൽ നിന്നും ഒന്നും പഠിക്കാത്തവന് അന്യരിൽ നിന്നും ഒന്നും നേടാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അനുഭവങ്ങളും നല്ലതാകുമ്പോൾ അല്ല, എല്ലാത്തിന്റെയും നല്ല വശം കാണാൻ കഴിയുമ്പോഴാണ് ജീവിതം സന്തോഷമാകുന്നത്. നിങ്ങളുടെ ചിന്തയുടെ ഗുണനിലവാരം പോലെയായിരിക്കും നിങ്ങളുടെ സന്തോഷവും. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകാത്ത മുഴുവൻ ചിന്തകളെയും മനസ്സിൽ നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. മറ്റൊരാൾക്ക് മുന്നിലും നിങ്ങളുടെ മൂല്യം ഇടിയാൻ അവസരം നൽകാതിരിക്കുക. ഓരോ അനുഭവങ്ങളും ഓരോ പാഠങ്ങളാണെന്ന് തിരിച്ചറിയുക. സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറിപ്പോയേക്കാം. കാരണം പലരും ഇഷ്ടപ്പെടുന്നത് മനോഹരമായ കള്ളങ്ങളാണ്. നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുകയും ഹൃദയം നോവുകയും ചെയ്യുന്ന ഇടങ്ങളൊന്നും നിങ്ങളുടേതല്ല. അവിടെ സ്നേഹത്തിനും വിശ്വാസത്തിനും വിലയുണ്ടാവില്ലെന്ന് അറിയുക. തെറ്റുകളിൽ നിന്നു മാത്രമേ ശരികൾ കണ്ടെത്താൻ കഴിയൂ. തോൽവികളിൽ നിന്നു മാത്രമേ വിജയത്തിൽ എത്തുകയുള്ളൂ. ഇന്ന് അല്ലെങ്കിൽ നാളെ ഉറപ്പായും നീ വിജയിച്ചിരിക്കും. മുന്നോട്ടു തന്നെ പോവുക. മഹാദേവന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ. ഓം നമഃ ശിവായ.